Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
ഗൃഹാതുര സ്മരണകളോടെ പീവീസ് മോഡൽ സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പൂവും പൂവിളിയുമായി വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുചേർന്ന് വിപുലമായ പരിപാടികളോടെയാണ് ഓണം ആഘോഷിച്ചത്. പ്രിൻസിപ്പൽ ബിജു ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഏവർക്കും ഓണാശംസകൾ. I think happy to hear Malayalam from me. Yes. Thank you. നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ നമ്മുടെ മഹാബലി തമ്പുരാൻ വിഭാവനം ചെയ്ത ഒരു കേരളത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അല്ലേ?
സ്കൂൾ കോർഡിനേറ്റർ ഊർമിള പത്മനാഭൻ വിദ്യാർത്ഥികൾക്ക് ഓണ സന്ദേശം നൽകി. വിദ്യാർത്ഥികൾ സ്വരൂപിച്ച 100-ലധികം വരുന്ന ഓണക്കിറ്റുകൾ സ്കൂൾ പ്രിൻസിപ്പൽ ബിജു ജോസഫിൽ നിന്നും പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പ്രവർത്തകർ ഏറ്റുവാങ്ങി. പീവീസ് മോഡൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഓണസമ്മാനം പ്രദേശത്തെ വിവിധ വീടുകളിൽ എത്തിച്ചേരും. പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിവിധ വിദ്യാർത്ഥികൾ വ്യത്യസ്തങ്ങളായ ഓണാഘോഷ പരിപാടികൾ അവതരിപ്പിച്ചു.
മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. കള്ളവുമില്ല, ചതിവുമില്ല, എള്ളോളമില്ല പൊളിവചനം.
പായസ വിതരണത്തോടെയാണ് ഓണാഘോഷ പരിപാടികൾ സമാപിച്ചത്. സ്കൂൾ മാനേജറും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറുമായ പി വി അലി മുബാറക് കുടുംബാംഗങ്ങളോടൊപ്പം സ്കൂളിലെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nilambur.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.